ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ കർത്തൃദിവസത്തിൻ്റെ രാവിലെ സമയം കർത്താവിൻ്റെ തിരുസന്നിധിയിലിരുന്ന് തിരുവചനം ധ്യാനിച്ച് ഒരു ദൈവിക ആലോചന കൂടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന അനുഗ്രഹീത സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിനകത്ത് കിടക്കുന്നത് തിരുവചനമായി നമുക്ക് ലഭിച്ചത് ആത്മീക വ്യാഖ്യാനങ്ങളായി ദൈവം നമുക്ക് തരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യമാകാൻ, നമുക്ക് അനുഗ്രഹപ്രദമാകാൻ, നമുക്ക് അനുകൂലമാകാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്നു കൊണ്ട് ദൈവത്തിന് പറയാനുള്ളത് കേൾപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവം നമ്മെ ഓരോ ദിവസവും ചേർത്ത് പിടിച്ച് നമ്മെ അറിഞ്ഞ് നമുക്ക് വേണ്ട ദൈവത്തിൻ്റെ വചനം തന്ന് നമ്മെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി കർത്താവിന് ആയിരം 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 സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരല്പസമയം ലളിത ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. യഹോവ എന്ത് ഉത്തരം പറഞ്ഞിരിക്കുന്നു, യഹോവ എന്ത് അരുളി ചെയ്തിരിക്കുന്നു എന്നിങ്ങനെയത്രേ ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോടും താൻ താൻ്റെ സഹോദരനോടും ചോദിക്കേണ്ടത്. ഒന്നുകൂടെ ഞാൻ പറയാം, യഹോവ എന്താണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്, യഹോവ എന്താണ് അരുളി ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ മാത്രമാണ് ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോടും താൻ താൻ്റെ സഹോദരനോടും ചോദിക്കേണ്ടത്. എന്താണ് ഇങ്ങനെ പറയാനൊരു കാരണം? ദൈവം അല്ലെങ്കിൽ പ്രവാചകനിൽ കൊണ്ട് ദൈവമായ കർത്താവ് ഇങ്ങനെ പറയിപ്പിച്ചത് എന്തുകൊണ്ടാണ്? വിവിധ തരത്തിൽ പ്രവാചകന്മാർ താൻ താങ്കൾക്ക് ബോധിച്ചതുപോലെ ജനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ ആലോചനകൾ പറയാൻ വേണ്ടി തുടങ്ങി. അതിന് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവമായ കർത്താവ് അയക്കാതെ തന്നെ ചിലർ പ്രവാചകന്മാരായി, തന്നെത്താൻ പ്രവാചകന്മാരായി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ദൈവം അവരെ നിയമിച്ചിട്ടില്ല, ദൈവം അവർക്ക് പ്രവചന കൃപ കൊടുത്തിട്ടില്ല, പക്ഷേ ഇവർ ജനത്തിൻ്റെ ഇടയിൽ പ്രവചിക്കുന്നു. അത് തെറ്റിദ്ധാരണയ്ക്ക് ഇടയായി തീർന്നു. ചില ആളുകൾ അതിൽ വശംവദരായി തീർന്നു. അങ്ങനെ ചിലർ അതിലേക്ക് ചാഞ്ഞു. അങ്ങനെ ഒരു സ്ഥിതിയായി. അവരെക്കുറിച്ച് ഈ അധ്യായത്തിൽ തൊട്ട് മുകളിലെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അവർ ഈ ജനത്തിന് ഒട്ടും പ്രയോജനമാകുകയില്ല, ഒരു പ്രയോജനം ഇല്ലാത്തവരായിരിക്കും.
അങ്ങനെയുള്ള ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് നെല്ലും പതിരും തിരിച്ചറിയേണ്ടത് എന്ന നിലവാരത്തിൽ ആളുകൾക്കാകപ്പാടെ കൺഫ്യൂഷനായി. അങ്ങനെയാകും. അതാണ് ഈ കള്ളനാണയങ്ങളുടെ പ്രത്യേകത, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി യിരെമ്യാവിലൂടെ പറഞ്ഞിരിക്കുകയാണ്, ഇന്നാരെന്ത് പറയുന്നു, അവരെന്ത് പറഞ്ഞിരിക്കുന്നു എന്നതല്ല നമ്മൾ നോക്കേണ്ടത്. വ്യാഖ്യാതാവ് എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചവൻ എന്ത് പറഞ്ഞു, പ്രവചിച്ചവൻ എന്ത് പറഞ്ഞു, പ്രസംഗിച്ചവൻ എന്ത് പറഞ്ഞു, ബൈബിൾ ടീച്ചർ എന്ത് പറഞ്ഞു എന്നതല്ല വിഷയം. യഹോവ എന്താണ് അരുളി ചെയ്തിരിക്കുന്നത്, ദൈവം എന്താണ് ഉത്തരം അരുളിയിരിക്കുന്നത്, ഇതേ ചോദിക്കാവൂ, ഇതേ പറയാവൂ, ഇതേ പഠിപ്പിക്കാവൂ, ഇതേ പ്രചരിപ്പിക്കാവൂ എന്നതാണ് ഒരു ഗുണീകരണത്തിന് വേണ്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതതിൻ്റെ തനതായ പശ്ചാത്തലം. അതങ്ങനെയാണ് എല്ലാ കാലത്തും വേണ്ടത്. അതിന്ന് ഈ കർത്തൃദിവസത്തിൽ നാം ഇവിടെ വായിക്കുന്നത്, ഒരല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്ന ഈ വാക്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഏതൊരു വിഷയത്തിലും ദൈവത്തിൻ്റെ ഉത്തരവുണ്ടാവും. ഏതൊരു ഭാരമുള്ള വിഷയത്തിലും ദൈവത്തിൻ്റെ അരുളപ്പാടും ഉണ്ടാകും. നമ്മുടെയൊക്കെ കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. നമ്മുടെ വിഷയങ്ങൾ, നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്കെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന ചോദ്യങ്ങൾ, നാം ഇനി എന്ത് ചെയ്യണം എന്നുള്ള ചിന്തകൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ആകുലരാകും. നമുക്കറിയാൻ ആകാംക്ഷയാകും. ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് വന്ന് ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യം വരുത്തിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള വലിയ ചിന്തകൾ വരേണ്ട വിഷയങ്ങൾ മനുഷ്യ ജീവിതത്തിൽ വന്നേക്കാം. എത്രയോ പേര് ഇന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില വിഷയത്തെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ കിട്ടാൻ, കൃത്യമായൊരു മറുപടി കിട്ടാൻ, കൃത്യമായൊരു ഗൈഡൻസ് കിട്ടാൻ മനസ്സുകൊണ്ട് കൊതിക്കുന്നവർ, ആഗ്രഹിക്കുന്നവരുണ്ടെന്നറിയാമോ? അതിനൊന്നും ഒരു തെറ്റുമില്ല ദൈവമക്കളെ. നമുക്ക് എന്താകും, എങ്ങനാകും, എന്ത് വേണം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാൻ ആകാംക്ഷയുള്ളവരാകുന്നത് സത്യത്തിൽ മനുഷ്യൻ്റെ ലക്ഷണമാണത്, ബോധമുള്ള മനുഷ്യൻ്റെ ലക്ഷണമാണത്. എന്നാൽ തെറ്റുപറ്റുന്നത് വരുന്നവർ വരുന്നവർ അവരവർക്ക് ബോധിച്ചതുപോലെ നമ്മുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ആ വിഷയങ്ങൾ വേണ്ടും വണ്ണം പരിഹരിക്കപ്പെടാതെയാകുന്നു. നമ്മുടെ ലക്ഷ്യം തെറ്റിക്കുന്നു. കണ്ണ് അതിൽ നിന്ന് മറ്റൊരു രീതിയിലേക്ക് മാറ്റിക്കളയുന്നു. ഇത് അപകടമാവും. ഇത് ദൈവത്തിന് പോലും ഉത്തരവാദിത്വമില്ലാത്തൊരു വിഷയമായി മാറും. അതിന് ദൈവമായ കർത്താവ് വെച്ചിരിക്കുന്ന ഒരു വലിയ ക്ലോസാണിത്.
യഹോവ എന്ത് ഉത്തരം പറഞ്ഞിരിക്കുന്നു, യഹോവ എന്ത് അരുളി ചെയ്തിരിക്കുന്നു എന്നേ കൂട്ടുകാരനോടോ ദൈവദാസനോടോ ആരോടാണെങ്കിലും ചോദിക്കാവൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ദൈവസന്നിധിയിൽ ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് നമുക്ക് കൊണ്ട് എത്തിക്കാം. എൻ്റെ വിഷയത്തെക്കുറിച്ച് എൻ്റെ ദൈവത്തിനൊരു ഉത്തരം പറയാനുണ്ട്, ഇല്ലേ? അതൊന്നോടെ നിങ്ങൾ ശ്രദ്ധ വെച്ച് കേട്ടെ. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഈ മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച, ഈ ദിവസങ്ങൾ നിങ്ങൾ കടന്നു പോകുന്ന ചില പ്രധാന വിഷയങ്ങൾ, ചില പ്രത്യാഘാതങ്ങൾ, നിങ്ങളുടെ കൺമുമ്പിൽ കയ്യെത്താവുന്ന ദൂരത്ത് ചില കാര്യങ്ങൾ വന്നു നിന്നിട്ടും അത് നിങ്ങളുടെ കയ്യിലേക്ക് കയറാതെ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആകെ വെപ്രാളത്തിൽ നിൽക്കുന്ന വിഷയമുണ്ടല്ലോ, ആ വിഷയത്തെക്കുറിച്ച് ദൈവത്തിനൊരു ഉത്തരം പറയാനുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ എങ്ങനെ ഇത് പരിഹരിക്കും, എങ്ങനെ ഇതൊന്ന് തീർത്ത് കിട്ടും, ഇതെപ്പോഴൊന്ന് അവസാനിക്കും, എന്നെനിക്ക് സ്വസ്ഥമാകാൻ പറ്റും എന്ന് ഭയങ്കരമായിട്ട് ടെൻഷനിൽ നിൽക്കുന്ന വിഷയത്തെക്കുറിച്ച് ലോകത്തിനൊക്കെ ആയിരം അഭിപ്രായമുണ്ടെങ്കിലും വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ദീർഘനാൾ പഠിച്ച് അത് പ്രൊഫഷണലായി ചെയ്യുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ചൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് ദൈവത്തിനെന്തോ അരുളി ചെയ്യാനുണ്ട്. മനസ്സിലാവുന്നു? ഈ രണ്ട് പോയിന്റിലേക്ക് നമുക്കൊന്ന് എത്തിപ്പിടിക്കാൻ പറ്റുമോ? അതെങ്ങനെ നമുക്ക് സ്വീകാര്യമാക്കിയെടുക്കാം? ഈ കാര്യം ദൈവത്തോട് തന്നെ ചില സമയമെടുത്ത് ചോദിക്കണം. എന്ത് ചോദിക്കണം? ദൈവമേ, ഞാൻ ഈ അനുഭവിക്കുന്ന വ്യഥകൾക്ക് അങ്ങെന്താ ഉത്തരം പറയാനുള്ളത്? ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ പ്രയാസം, എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ സഹിക്കുന്ന ഓരോ വേദനകൾ, ഇപ്പോൾ അത് കൂടിക്കൂടി എനിക്ക് ജീവിക്കാൻ പോലും ഭയമായി മാറിയിരിക്കുന്ന ഈ വലിയ പ്രയാസം, ഇതിനെക്കുറിച്ച് പാരമ്പര്യക്കാരും പരിചയക്കാരും ഒക്കെ എന്തെങ്കിലും പറയട്ടെ, പക്ഷെ ഞാൻ സേവിക്കുന്ന ദൈവമല്ലേ അങ്ങ്? ഞാൻ ജീവന തുല്യം സ്നേഹിച്ച് ആരാധിക്കുന്ന കരുണാമയനല്ലേ അങ്ങ്? എൻ്റെ ഈ കാര്യത്തിന് അങ്ങേക്ക് ഒരു ഉത്തരവും പറയാനില്ലേ? ഒരു ഉത്തരവും ഇല്ലെന്നല്ലല്ലോ ഈ വാക്യം പറയുന്നത്. ദൈവത്തിനെന്തോ ഉത്തരം പറയാനുണ്ട്. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ഭയങ്കരമായി പ്രയാസത്തിലായി പോയ, ഭയങ്കര വേദനയിലായി പോയ ഇന്ന ഇന്ന കാര്യത്തെക്കുറിച്ച് അങ്ങയ്ക്ക് എന്തൊക്കെയോ അരുളി ചെയ്യാനില്ലേ? അങ്ങ് അരുളി ചെയ്യ, ഞാൻ കേൾക്കാം. ദൈവസന്നിധിയിൽ ഒരല്പസമയം ഈ ആഴ്ചയിൽ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ചെലവഴിക്കാമോ? എന്തിന്?
എൻ്റെ ദൈവത്തിന് എന്തുത്തരം പറയാനുണ്ട്, എൻ്റെ ദൈവത്തിന് എന്ത് അരുളി ചെയ്യാനുണ്ട് എന്നെനിക്കറിയണം. അതെൻ്റെ അവകാശമാണ്. അങ്ങയുടെ സന്നിധി ഞാൻ വരികയാണ് എന്ന് നിങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്നെന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ ദൈവം അതിന് കൃത്യമായൊരു ഉത്തരം പറയാതിരിക്കില്ല. അതിൻ്റെ അരുളപ്പാട് ദൈവം അറിയിക്കാതിരിക്കില്ല. പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കാൻ രണ്ട് സ്നേഹിതരെ കിട്ടുമെങ്കിൽ അവരെ കൂടി കൂട്ടുപിടിക്കുക. നിങ്ങൾ ഒന്നിച്ചിരുന്ന് ദൈവത്തോടൊരല്പസമയം കരയുക. ഒറ്റയ്ക്കിരിക്കുമായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് ദൈവത്തോട് ചോദിക്കുക, എന്നോട് ഇച്ചിരി സ്നേഹമുണ്ടെങ്കിൽ, എന്നെ കരുതുന്ന അപ്പനല്ലേ അങ്ങ്, എന്നോടൊരു ഉത്തരം പറ, എന്നോടതിൻ്റെ അരുളപ്പാട് അറിയിക്കേ എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞാൽ ദൈവം അത് നിറവേറ്റിത്തരും, വെളിപ്പെടുത്തിത്തരും, പറഞ്ഞു തരും. ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം ചില കാര്യങ്ങളുടെ ഉത്തരം പറയുന്ന ദിവസമായിരിക്കട്ടെ. ചില വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് ദൈവം അരുളി ചെയ്യുന്ന ദിവസമായിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇന്ന് പള്ളിയിൽ പോകുന്ന, സഭായോഗത്തിന് പോകുന്ന ദിവസമാണല്ലോ. രാവിലെ നിങ്ങളിത് കേട്ടിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോകും. നിങ്ങളുടെ ചർച്ചിൽ പോയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരിലൂടെ കൃത്യമായൊരു ഉത്തരം, കൃത്യമായൊരു അരുളപ്പാട് ദൈവം തരും. ഈ ആഴ്ചയിൽ ദൈവം തരും. അത് നിങ്ങൾക്കൊരു വിജയമാകും, മറുപടിയാകും, അനുഗ്രഹമാകും. ഇതിനാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ കയ്യിൽ ഉത്തരമില്ലാത്തൊരു വിഷയമില്ല, അരുളപ്പാടില്ലാത്ത ഒരു കാര്യമില്ല. ഞങ്ങൾ ഈ വാക്യം കണ്ട് ദൈവത്തോട് ചോദിക്കുക, അപ്പാ, ചില വിഷയത്തിൻ്റെ ഉത്തരം അങ്ങ് പറയണം, ചില കാര്യത്തിൻ്റെ അരുളപ്പാട് അങ്ങ് തരണം. അതിനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദിയും പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.